തൃശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ അപ്രതീക്ഷിതമായി വൈദ്യുതി നിലച്ചതും ജനറേറ്റർ തകരാറിലായതുമൂലം മണിക്കൂറുകളോളം പോസ്റ്റ്മോർട്ടം നടപടികൾ തടസ്സപ്പെട്ടു. വൈദ്യുതി തകരാർ താൽക്കാലികമായി പരിഹരിച്ച് ഉച്ചയ്ക്ക് ശേഷമാണ് പോസ്റ്റ്മോർട്ടം ആരംഭിച്ചത്.
മുന്നറിയിപ്പില്ലാതെ KSEBയുടെ വൈദ്യുതി വിതരണം നിലച്ചതാണ് പോസ്റ്റ്മോർട്ട നടപടികൾ മണിക്കൂറുകളോളം വൈകാൻ ഇടയാക്കിയത്. ഇതിനിടയിൽ പോസ്റ്റ്മോർട്ടം വിഭാഗത്തിലെ ജനറേറ്ററും പ്രവർത്തിക്കാത്തതിനാൽ ബുധനാഴ്ച രാവിലെ 10 മണിക്ക് ആരംഭിക്കേണ്ട പോസ്റ്റ്മോർട്ടം ജനറേറ്ററിന്റെ തകരാർ താൽക്കാലികമായി പരിഹരിച്ച് ഉച്ചയ്ക്ക് 2 മണിയോടെയാണ് ആരംഭിച്ചത്. ഉച്ചയ്ക്ക് ശേഷം KSEB അധികൃതർ വൈദ്യുതി തകരാർ താൽക്കാലികമായി പരിഹരിച്ചെങ്കിലും ഏതാനും സമയത്തിന് ശേഷം വീണ്ടും തടസ്സപ്പെട്ടു. മറ്റ് വിഭാഗങ്ങളിലെല്ലാം ജനറേറ്റർ പ്രവർത്തിച്ചതിനാൽ ആശുപത്രിയുടെ പ്രവർത്തനത്തെ വൈദ്യുതി തടസ്സം ബാധിച്ചില്ല. ഇതിനിടയിൽ അപകടത്തിൽ മരണമടഞ്ഞ വ്യക്തിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി പോലീസിന്റെ ആവശ്യപ്രകാരം ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റാനുള്ള ആലോചനകൾ നടത്തിയെങ്കിലും അവസാനം മെഡിക്കൽ കോളേജിൽ തന്നെ പോസ്റ്റ്മോർട്ടം നടത്താൻ തീരുമാനിക്കുകയായിരുന്നു. തുടർന്ന് ഡോക്ടർ ഉന്മേഷിന്റെ നേതൃത്വത്തിൽ 3 മൃതദേഹങ്ങളുടെ പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കി ബന്ധുക്കൾക്ക് വിട്ടു നൽകി. പോസ്റ്റ്മോർട്ടം വൈകിയത് മൂലം മുൻ നിശ്ചയിച്ച പ്രകാരം നടത്താനിരുന്ന സംസ്കാര ചടങ്ങുകളെല്ലാം വൈകുന്ന സാഹചര്യവുമുണ്ടായി. മെഡിക്കൽ കോളേജ് അധികൃതരുടെ അനാസ്ഥയാണ് ഇത്തരം അനിശ്ചിതത്വം ഉണ്ടാകാൻ ഇടയാക്കിയതെന്നും ഇക്കാര്യത്തിൽ ശക്തമായ സമരവും പ്രതിഷേധവും ഉണ്ടാകുമെന്നും ആശുപത്രി വികസന സമിതി അംഗം രാജേന്ദ്രൻ അരങ്ങത്ത് പറഞ്ഞു.
നിരവധി മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിന് കാത്തുകിടക്കുമ്പോൾ ശവസംസ്കാര സമയം നിശ്ചയിച്ചിട്ട് അവൻ്റെ ബന്ധുക്കളും അതുമായി ബന്ധപ്പെട്ട സുഹൃത്തുക്കളും വളരെ പ്രതിസന്ധിയിലൂടെയാണ് പോകുന്നത്. മെഡിക്കൽ കോളേജ് അധികാരികളുടെ കറണ്ടില്ലെങ്കിലും അവിടെ ജനറേറ്റർ പ്രവർത്തിപ്പിക്കാവുന്ന സാഹചര്യമാണ് എല്ലാ സമയങ്ങളിലും ഉണ്ടാകാറ്. ഇത് ജനറേറ്റർ പോലും കേടായ സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള ഒരു ദുരനുഭവം ഉണ്ടാകുന്നത് വേദനാജനകമാണ്. ബന്ധപ്പെട്ട അധികാരികളുടെ അനാസ്ഥയാണ് ഈ വിഷയം ഇത്രയും വഷളാക്കാനുള്ള കാരണം.
അതേസമയം ശനിയാഴ്ച റിപ്പോർട്ട് ചെയ്ത ജനറേറ്ററിന്റെ തകരാർ ചൊവ്വാഴ്ച ബാറ്ററി ചാർജ് ചെയ്ത് പരിഹരിച്ചിരുന്നുവെങ്കിലും ജനറേറ്റർ പ്രവർത്തിപ്പിച്ചപ്പോൾ ചാർജ് ഇറങ്ങിയതായും അപ്രതീക്ഷിതമായി ആശുപത്രിയിലും പരിസരങ്ങളിലും KSEBയുടെ വൈദ്യുതി ബന്ധം നിലച്ചതുമാണ് ഇത്തരമൊരു പ്രതിസന്ധിക്ക് ഇടയാക്കിയതെന്നും 2 മണിക്കൂറോളം മാത്രമാണ് പ്രതിസന്ധി ഉണ്ടായതെന്നും മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പാൾ ഡോക്ടർ അശോകൻ അറിയിച്ചു. JCB ഉപയോഗിച്ച് വർക്ക് നടത്തുന്നതിനിടെ KSEBയുടെ ഭൂഗർഭ കേബിൾ പൊട്ടിയതാണ് വൈദ്യുതി പ്രതിസന്ധിക്ക് ഇടയാക്കിയതെന്നാണ് വിവരം. TCV News, Thrissur.